Hi everyone, welcome to Janz Creation. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജാൻസി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മളൊരു ഷോർട്സ് ഇട്ടായിരുന്നു അല്ലേ? എങ്ങനെയാണ് ബയസ് ടേപ്പ്, അതായത് crosspiece എങ്ങനെയാണ് ബൾക്കായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ്. ഇപ്പോൾ ഒരു വൺ മീറ്റർ തുണി അല്ലെങ്കിൽ അര മീറ്ററൊക്കെ തുണിയിൽ നമ്മളിങ്ങനെ വരച്ച് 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 മാർക്ക് ചെയ്തിട്ട് ബയസ് ടേപ്പ് കട്ട് ചെയ്യുന്നതിലും ഏറ്റവും ബെറ്ററായിട്ട് ഈസി ആയിട്ടും ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചത്. അപ്പം അതൊരു ഇത്തിരി സ്പീഡിലാണ് ഞാൻ കാണിച്ചത്. കാരണം എനിക്ക് ആ ഒരു വൺ മിനിറ്റിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ആ ഒത്തിരി സ്പീഡിൽ കാണിച്ചത്. അപ്പോൾ പലർക്കും മനസ്സിലാകാതെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് തന്നെ കണ്ടപ്പോൾ എനിക്ക് നിങ്ങൾക്കൊക്കെ മനസ്സിലാകാൻ സാധ്യത കുറവാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ച ഡീറ്റെയിൽഡ് വീഡിയോ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പം അത് അതിൻ്റെ വീഡിയോയാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരുന്നതാണ്. അപ്പം കണ്ടു നോക്കുക, സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ തന്നെ ജാൻസ് ക്രിയേഷൻ്റെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജാൻസ് ക്രിയേഷൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ബയസ് ടേപ്പ് അഥവാ crosspiece കട്ട് ചെയ്തെടുക്കാനായിട്ട് വേറെയും പല മെത്തേഡുകളും ഞാൻ ഈസി ആയിട്ടുള്ളത് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൾക്കായിട്ട് ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. അതിപ്പോൾ സാരിയൊക്കെ ബൾക്കായിട്ട് ചെയ്യുന്നവർക്ക് ക്രോസ് പീസുകളൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾ വൺ മീറ്റർ തുണിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഒരു ചെറിയ സ്ക്വയർ പീസിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലിയ പീസിൽ നിങ്ങൾക്ക് കാണിച്ചാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ സ്ക്വയർ പീസിനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തു. എന്നിട്ട് അതിൻ്റെ അറ്റം വശത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളതിനെ ഒന്ന് വിടർത്തുക. വിടർത്തുമ്പോഴത്തേക്കും ആ സ്റ്റിച്ചിങ് അലവൻസ് വരുന്ന ഭാഗം കറക്റ്റ് സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതൊരു കോൺ പോലെ വന്നിട്ടുണ്ടാവും. ആ ഒരു കോണിൻ്റെ ഇപ്പുറത്തെ വശം ഉണ്ടല്ലോ, സ്റ്റിച്ചിങ് അലവൻസ് കഴിഞ്ഞിട്ട് വരുന്ന ആ ഒരു മുൻവശത്ത് എനിക്കുള്ള പോർഷനിൽ നമ്മൾ ആ രണ്ട് സൈഡും ഉണ്ട്, തുണിയുടെ രണ്ട് സൈഡും ഉണ്ട്. അതിൽ ഒരു സൈഡിൽ നിന്ന് തുണി എടുത്തിട്ട് നമ്മൾ ഈ കോണിൻ്റെ അറ്റത്തേക്ക് വെച്ച് കൊടുത്ത് അതും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു ബോക്സ് പോലെ വരും. ബോക്സ് പോലെ ആണ് നമുക്ക് തോന്നുക. ഒരു സൈഡ് ഓപ്പൺ ആയിട്ട് വരും. അപ്പം അതിനെ നമ്മൾ ആദ്യമേ കോൺ പോലെ വെച്ച ആ ഒരു ഫോൾഡിങ് ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ്റെ അവിടെ നിന്ന് നമ്മളതിനെ മടക്കി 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 എടുക്കുകയാണ്. മടക്കി മടക്കി എടുക്കുമ്പോഴത്തേക്കും ഇത്ര സൈസൊന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ മടക്കിയെടുക്കുക. ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് മടക്കണതിൻ്റെ ഉദ്ദേശം നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്ത് കട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. നമുക്കിപ്പോൾ വലിയ കട്ടറൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും തിന്നായിട്ട് തന്നെ മടക്കിയെടുക്കാം. അപ്പോൾ അതിന് അത്രയും തിക്നെസ് അതിന് കൂടും എന്നുള്ളതാണ് ആ ഒരു ഞാൻ പറഞ്ഞ ആ ഒരു മെത്തേഡ്, അതായത് വീതി കുറച്ച് നമ്മൾ മടക്കുകയാണെങ്കിൽ അത്രയും തിക്നെസ് ലെയർ കൂടും. അപ്പോൾ നമ്മൾ കത്രിക കൊണ്ട് കട്ട കട്ട് ചെയ്യാൻ നമുക്ക് പാടാകും. കട്ടർ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ കത്രികയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത്തിരി വലിപ്പത്തിൽ നിങ്ങൾ ഫോൾഡ് ചെയ്താൽ മതി. ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമ്മളതിനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഒരു കാര്യം ശ്രദ്ധിക്കുക, ആദ്യം കട്ട് ചെയ്യുന്ന പോർഷൻ എന്ന് പറയുന്നത് ഫോൾഡിങ്ങോടുകൂടി ഇരിക്കുന്ന ഒരു പീസാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വൺ ഇഞ്ചിൻ്റെ ബൈസ് ടേപ്പാണ് വേണ്ടെങ്കിൽ അവിടെ നമ്മൾ വൺ ഇഞ്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ ഫോൾഡിങ് നിവർന്ന് വരുമ്പോൾ രണ്ട് ഇഞ്ചാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൺ ഇഞ്ചിൻ്റെ പകുതി അവിടെ കട്ട് ചെയ്താൽ മതി. അതായത് അര ഇഞ്ചിൽ ആദ്യത്തെ പീസ് കട്ട് ചെയ്യുക, കാരണം ഫോൾഡിങ് ഉള്ളതുകൊണ്ട്. പിന്നീടുള്ള പീസുകളെല്ലാം നമ്മൾ വൺ ഇഞ്ചിൻ്റെ പീസുകളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്, യൂസ്ഫുള്ളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് ലോങ് വീഡിയോ ആയിട്ട് ചെയ്തത്. ഇതായപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പീസ് കണ്ടോ, അത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് എത്ര, ഞാനൊരു സ്ക്വയർ പീസിൽ ആണ് ചെയ്തത്, പക്ഷെ എത്ര നീളത്തിലാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു വൺ മീറ്ററിലൊക്കെ ചെയ്യുമ്പോൾ എത്ര വലിയ പീസ് കിട്ടുമെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ജാൻസ് ക്രിയേഷൻ്റെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജാൻസ് ക്രിയേഷൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.